നമസ്കാരം. വരാനിരിക്കുന്ന jammu kashmir നിയമസഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും സാമൂഹികവുമായ കാരണങ്ങളാൽ നിർണായകമാണ്. ആർട്ടിക്കിൾ 370 35A പ്രകാരം മുൻപ് വോട്ടവകാശം നിഷേധിക്കപ്പെട്ടിരുന്ന വാൽമീകിയിൽ നിന്നുള്ള ഏകദേശം 350 കുടുംബാംഗങ്ങളാണ് വരാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ ആദ്യമായി vote ചെയ്യുന്നത്. ഈ കുടുംബങ്ങളുടെ പൂർവികരെ 1957-ൽ പഞ്ചാബിൽ നിന്ന് ജമ്മുവിലേക്ക് ഒരു പകർച്ചവ്യാധിയുടെ സമയത്ത് ശുചീകരണ തൊഴിലാളികളായി ജോലി ചെയ്യാൻ കൊണ്ടുവന്നതാണ്. എന്നാൽ അവർക്ക് സ്ഥിരതാമസ പദവി നൽകിയില്ല. ഇത് vote ചെയ്യുന്നതിൽ നിന്നും ജമ്മു കാശ്മീരിലെ നിവാസികൾക്ക് ലഭ്യമായ മറ്റ് അവകാശങ്ങളിൽ നിന്നും അവരെ ഒഴിവാക്കി. പതിറ്റാണ്ടുകളായി ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാൻ കഴിയാതെ, പൂർണ്ണ പൗരത്വ അവകാശങ്ങളില്ലാതെ വാൽമീകികൾ ജീവിക്കുകയാണ്. 2019-ൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് വാൽമീകി സമുദായത്തിന് ഒരു വഴിത്തിരിവായി. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കി മാസങ്ങൾക്ക് ശേഷം 2020-ൽ അവർക്ക് താമസ സർട്ടിഫിക്കറ്റ് നൽകി. ദീർഘകാലമായി നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കാൻ ഈ മാറ്റം അവരെ അനുവദിച്ചു. ഇപ്പോൾ വാൽമീകി സമുദായത്തിലെ 10,000-ത്തോളം അംഗങ്ങൾ ആദ്യമായി സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ vote ചെയ്യും. ഈ നാഴികക്കല്ല് vote രേഖപ്പെടുത്തുന്നതിൽ മാത്രമല്ല, ഇത് പ്രദേശത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ വിശാലമായ ഉൾപ്പെടുത്തലിനെ സൂചിപ്പിക്കുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ജമ്മു കാശ്മീരിന്റെ സാമൂഹിക ഘടനയെ ഗണ്യമായി പുനർനിർമ്മിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പുതിയ വോട്ടർമാരെ ഉൾപ്പെടുത്തുന്നത് ചരിത്രപരമായി പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് കൂടുതൽ സമത്വത്തിലേക്കും പങ്കാളിത്തത്തിലേക്കുമുള്ള മാറ്റത്തെ എടുത്തു കാണിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലം ജമ്മു കാശ്മീരിലെ പലരും പരിവർത്തനത്തിന് ഒരുങ്ങുകയാണ്. 10,000 വാൽമീകിമാരുടെ ആദ്യ വോട്ടർമാരായി പങ്കെടുക്കുന്നത് ഭാവി തലമുറയ്ക്കുള്ള പ്രതീക്ഷയുടെയും മാറ്റത്തിന്റെയും പ്രതീകമാണ്. അതേസമയം 10 വർഷത്തിനു ശേഷമാണ് കശ്മീർ താഴ്വരയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആരവത്തിന് അരങ്ങൊരുങ്ങുന്നത്. മുൻ തെരഞ്ഞെടുപ്പിൽ എല്ലാ സഖ്യത്തിനും പ്രാധാന്യം നൽകിയായിരുന്നു BJP മത്സരിച്ചത്. 2014-ൽ PDPയുമായി ഒരുമിച്ച് നിന്നുകൊണ്ട് മത്സരിച്ച BJP ഇവിടെ സർക്കാർ രൂപീകരിച്ചിരുന്നു. അന്ന് PDPയുടെ മുഫ്തി മുഹമ്മദ് സയ്യിദ് ആയിരുന്നു മുഖ്യമന്ത്രി. പിന്നീട് സയ്യിദിന്റെ മരണശേഷം മകളായ മെഹബൂബ മുഫ്തിയും അധികാരമേറ്റെടുത്തു. എന്നാൽ 2018 ജൂണിൽ PDPയുടെ നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാരിൽ നിന്ന് BJP പിന്മാറുകയായിരുന്നു. തുടർന്ന് ഗവർണർ സത്യപാൽ മാലിക് സഭ പിരിച്ചുവിടുകയായിരുന്നു. അതിനുശേഷം ഇതുവരെയും jammu kashmir നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. 90 അംഗ നിയമസഭയിലേക്ക് 3 ഘട്ടങ്ങളിലായാണ് ഇക്കുറി വോട്ടെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ടം സെപ്റ്റംബർ 18-നാണ്. തുടർന്നുള്ള ഘട്ടങ്ങൾ സെപ്റ്റംബർ 25-നും ഒക്ടോബർ 1-നും നടക്കും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.